ഹലോ നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ വെണ്ടയ്ക്ക സാമ്പാറാണ് കേട്ടോ. അപ്പോൾ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റുകളിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാമ്പാറാണ്. അതായത് ഇഡ്ഡലി ദോശയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് ഇങ്ങനത്തെ സാമ്പാറാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. അപ്പോൾ അതിന് ഒരു നാടൻ രീതിയിലാണ് കാണിക്കുന്നത്. ചോറിൻ്റെ കൂടെ കഴിക്കാം, എങ്കിലും ഞാൻ മോർണിംഗ് ആണ് ഇത് പ്രിഫർ ചെയ്യുന്നത് കേട്ടോ മോസ്റ്റ്ലി വന്നിട്ട്. അപ്പോൾ അതിന് 1 ടീസ്പൂൺ വന്നിട്ട് തോരൻ പരിപ്പ്, അതുപോലെ തന്നെ കറിവേപ്പില ഒരു 3 ഉള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1/4 കപ്പ് വന്നിട്ട് തേങ്ങ, 1 ടീസ്പൂൺ ജീരകം. 1/4 കപ്പ് മീൻസ് ഒരു 1/4 മുറി തേങ്ങയാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. അതൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിന് ശേഷം അതിലേക്ക് 1.5 ടീസ്പൂൺ വന്നിട്ട് മല്ലിപ്പൊടി, ഒരു 2 ടീസ്പൂൺ വന്നിട്ട് മുളക് പൊടി, അതുപോലെ തന്നെ 1 ടീസ്പൂൺ വന്നിട്ട് കായത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ വന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് റോസ്റ്റ് ചെയ്ത് ഗ്രൈൻഡ് ചെയ്ത് പേസ്റ്റ് ചെയ്ത് മാറ്റി വയ്ക്കാം കേട്ടോ. ആ സമയത്തിനുള്ളിൽ ഞാനിവിടെ വെജിറ്റബിൾ എടുത്തിട്ടുണ്ട്. വെണ്ടയ്ക്ക, അതുപോലെ തന്നെ ചെറിയുള്ളി, പിന്നെ വെളുത്തുള്ളി, പിന്നെ ഒരു തക്കാളിയും കൂടിയിട്ട് ഇതിലേക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇതിനാവശ്യമായിട്ടുള്ള വെജിറ്റബിൾസ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഉള്ളി വന്നിട്ട് ഫസ്റ്റ് തന്നെ എണ്ണയിലിട്ടിട്ട് നല്ലപോലെ വഴറ്റിയെടുത്തു. അതിന് ശേഷം അതിലേക്ക് വെണ്ടയ്ക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ തക്കാളിയും കൂടിയിട്ട് ആഡ് ചെയ്തിട്ട് ഒന്ന് വഴറ്റിയെടുത്തിട്ട് അതൊക്കെ വഴണ്ട് നന്നായിട്ട് വന്നതിന് ശേഷം ഞാൻ വന്നിട്ട് അതിലേക്ക് വേവിച്ച് വെച്ചേക്കുന്ന പരിപ്പും കൂടിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പരിപ്പ് വേവിക്കുന്നതൊന്നും ഇവിടെ കാണിക്കുന്നില്ല കേട്ടോ, അതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും കൂടിയിട്ട് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒരു 5-ഓ 10-ഓ അതൊന്ന് തിളപ്പിച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് അതിലേക്ക് കുറച്ച് പുളിവെള്ളം കൂടിയിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ വെണ്ടയ്ക്ക വെന്തതിന് ശേഷം മാത്രം പുളിവെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമുക്ക് എന്താ പറയുക, അരച്ച് വെച്ചേക്കുന്ന അരപ്പും കൂടിയിട്ട് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അത്രയുള്ള സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. ഈ അരപ്പും കഷ്ണങ്ങളൊക്കെ ഒന്ന് തിളച്ച് വന്നാൽ മതി. ഒരു 5-ഓ 10-ഓ മിനിറ്റ് തിളപ്പിച്ചതിന് ശേഷം നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്തിട്ട് നമുക്ക് താളിപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ താളിപ്പിന് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. കടുകും അതുപോലെ തന്നെ ഉഴുന്ന് പരിപ്പ്, പിന്നെ ചെറിയുള്ളി ഉണ്ടെങ്കിൽ ഇതിൽ ഈ സമയത്ത് ആഡ് ചെയ്യാം, അതല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. അതല്ലെങ്കിൽ അതിൻ്റെ കൂടെ ഞാൻ വന്നിട്ട് കുറച്ച് കായത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കറിവേപ്പില, വറ്റൽമുളക് ഇടാൻ താല്പര്യമുള്ളവരാണെങ്കിൽ അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം താളിപ്പിട്ട് കൊടുക്കാം. അപ്പോൾ അത്രയുള്ള സിമ്പിളായിട്ടുള്ളൊരു ഇഡ്ഡലി സാമ്പാർ റെസിപ്പി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തവർ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും വീണ്ടും thanks. Stay blessed to all. Bye, take care.